എന്നിൽ അർപ്പിതമായ വിഷയം ഹുബ്ബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന വിഷയത്തെക്കുറിച്ച് ഒന്ന് രണ്ട് വാക്കുകൾ മാത്രം പറഞ്ഞ് നിർത്താം. അതിന് സർവ്വലോക രക്ഷിതാവായ അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. ഞങ്ങളെല്ലാവരും അങ്ങേയറ്റം സ്നേഹിക്കുന്ന, ഞങ്ങളുടെ കരളിൻ്റെ കഷ്ണമായ, ഹൃദയത്തിൻ്റെ തുടിപ്പായ, കണ്ണിൻ്റെ കൃഷ്ണമണിയായ ആദരവായ ലോകത്തിൻ്റെ നായകൻ ശഫീഉനാ മുഹമ്മദ് മുസ്തഫ, ശഫീഉനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേര് കേൾക്കുമ്പോൾ ഒന്ന് സലാത്ത് ചൊല്ലണേ. പ്രിയപ്പെട്ട ഉമ്മമാരെ, നാട്ടുകാരെ, സദസ്സിലിരിക്കുന്ന ജനങ്ങളെ, ഒന്ന് നബിയുടെ പേര് കേൾക്കുമ്പോൾ സലാത്ത് ചൊല്ലാൻ മറന്നു പോകല്ലേ. 1400 വർഷങ്ങൾക്ക് മുമ്പ് അള്ളാഹുവിന്റെ ഹബീബ് സഹാബത്തുൽ കിറാമിന് ക്ലാസ് എടുത്തുകൊണ്ടുണ്ടായിരുന്ന സമയത്ത് ഒരു സഹാബ വന്ന് പറയുകയാണ്, നബിയേ, യാ റസൂലല്ലാഹ്, എനിക്കൊരു കാര്യം അങ്ങ് പറഞ്ഞു തരുമോ നബിയേ എന്ന് പറഞ്ഞുകൊണ്ട് വന്ന സഹാബത്തിനോട് അള്ളാഹുവിന്റെ ഹബീബ് ചോദിക്കുകയാ, എന്താ സഹാബ നിനക്ക് വേണ്ടതെന്ന് പറയുമ്പോൾ ആ സഹാബ പറയുകയാ, നബിയേ, ഈ ലോകത്ത് വെച്ച് ഏറ്റവും വലിയതായ പിശുക്കനായ മനുഷ്യനാരാണെന്ന് എനിക്കൊന്ന് പറഞ്ഞു തരണം. അപ്പോൾ അള്ളാഹുവിന്റെ ഹബീബ് പറയുകയാ, ഈ ലോകത്തിൽ വെച്ച് ഏറ്റവും വലിയ കോടീശ്വരനായ മനുഷ്യനുണ്ടല്ലോ, ആ മനുഷ്യന് പാവപ്പെട്ട ജനങ്ങൾക്ക് സകാത്ത് കൊടുത്തിട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ ദാനം ചെയ്തിട്ടില്ലെങ്കിൽ അവനല്ല കേട്ടോ സഹാബ, അവനല്ല കേട്ടോ സഹാബ. എന്റെ പേര് കേട്ടിട്ട് വല്ല ഒരുത്തനും സ്വലാത്ത് ചൊല്ലിയിട്ടില്ലെങ്കിൽ അവനാണ് സഹാബ ഈ ലോകത്തിൽ വെച്ച് ഏറ്റവും വലിയ പിശുക്കനെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടില്ലേ? അള്ളാഹുവിന്റെ ഹബീബ് നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ 1400 വർഷങ്ങൾക്ക് മുമ്പ് ഈ ലോകത്തിനോട് വിളിച്ചു പറഞ്ഞിട്ടില്ലേ, ലാ യുഅ്മിനു അഹദകും ഹത്താ അകൂന ഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വവലദിഹി വന്നാസി അജ്മഈൻ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എൻ്റെ ജനങ്ങളെ, അള്ളാഹുവിന്റെ ഹബീബ് പറയുകയാ, എന്നെ സ്നേഹിക്കണേ, നിങ്ങൾ എന്നെ സ്നേഹിക്കണേ, നിങ്ങൾ എന്നെ സ്നേഹിക്കണേ. എന്തിനേക്കാൾ? നിന്നെ 10 മാസം മുമ്പ് പ്രസവിച്ച നിന്റെ ഉമ്മയേക്കാൾ, നിന്റെ പിതാവിനേക്കാൾ, നീ ലോകത്ത് സ്നേഹിക്കുന്ന എല്ലാ വസ്തുവിനേക്കാളും നീ എന്നെ സ്നേഹിക്കണമെന്ന് ലോകത്തിന്റെ നായകൻ ശഫീഉനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. ഇല്ലെങ്കിൽ നിന്റെ ഈമാൻ, നീ പൂർണ്ണ മുഅ്മിനാവൂല. ഒരിക്കൽ അള്ളാഹുവിന്റെ ഹബീബ് മസ്ജിദ് നബവിയിൽ വെച്ചിട്ട് ഖുത്ബ ഓതുന്ന മിമ്പർ ഒന്ന് പഴയതായപ്പോൾ എൻ്റെ വെളിയമ്പ്രയിലുള്ള ഉമ്മമാരെ പോലത്തെ ഒരു സ്ത്രീ അവിടെ അള്ളാഹുവിന്റെ ഹബീബ് ഓഫർ ചെയ്യുകയാ, നബിയേ, അങ്ങക്ക് പുതിയ മിമ്പർ ഞാൻ തരാൻ നബി എന്ന് പറഞ്ഞിട്ട് വെള്ളിയാഴ്ച ദിവസമായപ്പോൾ പള്ളിയിൽ പുതിയ മിമ്പർ കൊണ്ടുവെക്കുകയാ. അങ്ങനെ പഴയ മിമ്പറിനെ ഒരു മൂലയിലാക്കി.
അങ്ങനെ അള്ളാഹുവിന്റെ ഹബീബ് പുതിയ മിമ്പറിൽ കയറിയിട്ട് ഖുതുബ ഓതുമ്പോൾ എവിടെ നിന്നോ ദുഃഖത്തിന് വിഷമത്താൽ കരയുന്ന ശബ്ദം, എവിടെ നിന്നോ പഴയ കാലങ്ങളായിട്ട് വെച്ച വിഷമമൊന്ന് പൊട്ടി പൊട്ടി വിടങ്ങി കരയുന്ന പോലത്തെ ശബ്ദം കേൾക്കുകയാ. സഹാബത്തുൽ കിറാം പരസ്പരം മുഖം നോക്കുന്ന സമയത്ത് അള്ളാഹുവിന്റെ ഹബീബ് മിമ്പറിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ട് പഴയ മിമ്പറിൽ സൈഡിൽ ചോദിക്കുകയാ, അല്ലയോ ഈത്തപ്പന വെട്ടിലെ നിനക്കെന്നാ സംഭവിച്ചതെന്നാ, നീ എന്തിനാ കരയുന്ന ചോദിക്കുമ്പോൾ ആ ഈത്തപ്പന വെട്ടിലെ പറയുകയാ, നബിയേ നബിയേ, അങ്ങ് ഇത്ര കാലം എന്റെ മകളിലായിരുന്നു നബിയേ, ഇത്ര കാലം അങ്ങ് എന്റെ മകളിലായിരുന്നു നബിയേ, ഈ ലോകത്തിന്റെ ഭാഗ്യം എന്റെ മകളിലായിരുന്നു നബിയേ, ഈ ലോകത്തിന്റെ അനുഗ്രഹം എന്നിലായിരുന്നു നബിയേ, ഇപ്പോൾ ആ അനുഗ്രഹം എന്നിലില്ലല്ലോ നബിയേ എന്ന് പറഞ്ഞപ്പോൾ ഈത്തപ്പന മിമ്പർ കരയുമ്പോൾ അള്ളാഹുവിന്റെ ഹബീബ് ചോദിക്കുകയാ, ഓ ഈത്തപ്പന വെട്ടിലെ നിന്നെ ഞാൻ ഈ പറമ്പത്ത് കൊണ്ടുപോയി നടട്ടെ, അല്ലെങ്കിൽ ഈ പറമ്പത്ത് കൊണ്ട് നടട്ടെ, നിനക്ക് വലിയതായി ഈത്തപ്പഴം കായ്ക്കുന്ന മരമായി തീരാം, ഇല്ലെങ്കിൽ നിന്നെ ഞാൻ സ്വർഗത്തിന്റെ ആരാമം കൊള്ളുന്ന സ്വർഗത്തിലേക്ക് നിന്നെ ഞാൻ കൊണ്ടുപോകട്ടെ എന്ന് ചോദിക്കുമ്പോൾ ആ ഈത്തപ്പന വെട്ടിൽ പറയുകയാ, നബിയേ, അങ്ങയുടെ കൂടെ സ്വർഗത്തിൽ ഒരു ഇടം മതി നബിയേ എന്ന ഈത്തപ്പന മട്ടിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ ചെറുപ്പക്കാരാ, നിങ്ങൾക്കെന്തേ ബോധം വന്നിട്ടില്ലേ? തിരുവച്ചിന്റെ ബാക്കിൽ പോകുന്ന ചെറുപ്പക്കാരാ, ഞാൻ ഒന്ന് പറയട്ടെ, ആ ഈത്തപ്പന വെട്ടിലിന് തോന്നിയ സ്നേഹത്തിന്റെ ഒരു അംശം പോലും നിങ്ങളിലില്ലേ? അല്ലാഹു തആല സുബ്ഹാനഹു വ തആല അതുപോലത്തെ പ്രേമം ഞങ്ങൾക്കും അതിനുള്ള ഒരു അംശത്തിന്റെങ്കിലും പ്രേമം ഞങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ചൊരി നൽകട്ടെ. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ കൊച്ചു പ്രസംഗം നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
പ്രവാചക പ്രകീർത്തനങ്ങൾ വായിക്കുന്ന ഈ സദസ്സിൽ അടുത്തതായി നിങ്ങൾക്ക് മുമ്പിലെത്തുന്നു code letter D. Judges, please note code letter D on the stage.
الحمد لله، الحمد لله، نحمده ونستعينه ونؤمن به ونتوكل عليه. من يهده الله فلا مضل له ومن يضلل فلا هادي له ومن يشكر الله فلا هادي له. وأشهد أن لا إله إلا الله وأشهد أن محمدا رسول الله. أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. أما بعد، رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. بسم الله الرحمن الرحيم. وما أرسلناك إلا رحمة للعالمين. وقال نبينا محمد صلى الله عليه وسلم: لا يؤمن أحدكم حتى أكون أحب إليه من والديه وولده والناس أجمعين. أما بعد، يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. ഏറ്റവും ആദരവും ബഹുമാനവും നിറഞ്ഞ പള്ളിയുടെ മുകളിൽ നിന്നും ശബ്ദം ശ്രവിച്ചെടുക്കുന്ന വന്നിരിൽ വന്നിരായ ഷേഖുനാ ഉസ്താദ് അവറുകളെ, മറ്റു ഉസ്താദന്മാരെ, വിധികർത്താക്കളെ, ഉമ്മ പെങ്ങന്മാരെ, ഈ വേദിയെ ധന്യമാക്കിയ നാട്ടുകാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നാം എല്ലാവരും ഇന്നിവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത് മമ്പഉൽ ഹിദായ ദർസിന്റെ ഭാഗമായുള്ള ഹിദായ ദർസ് ഫെസ്റ്റിവൽ. ഇന്നിവിടെ ചർച്ച ചെയ്യാൻ തെരഞ്ഞെടുക്കപ്പെട്ട വിഷയം എന്നുള്ളത് പ്രവാചക സ്നേഹമാണ്. ഇതിനെപ്പറ്റി അല്പകാര്യങ്ങൾ മാത്രം നിങ്ങളിൽ അവതരിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ ഉപസംഹരിക്കാം. അതിന് സർവ്വലോക സൃഷ്ടാവ് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രവാചക സ്നേഹത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ പറഞ്ഞു തീരുകയില്ല. അത്രയും കാരുണ്യക്കടലാണ് പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്നേഹത്തെ നമുക്ക് നാലായി തിരിക്കാം. അതിലൊന്നാമത്തെ സ്നേഹം എന്തെന്നറിയുമോ എൻ്റെ പെങ്ങളെ? ആ നാല് സ്നേഹത്തിൽ നിന്നും ഒന്നാമത്തെ സ്നേഹമാണ് ആദരവിന്റെ സ്നേഹമാണ്. ഒന്നാമത്തെ സ്നേഹം ആദരവിന്റെ സ്നേഹമാണ്. ആർക്കെങ്കിലും നല്ല അറിവുണ്ടാകുമ്പോ, നല്ല സ്നേഹമുണ്ടാകുമ്പോ, നല്ല ഉണ്ടാകുമ്പോ നമുക്കവരോടുണ്ടാകുന്ന സ്നേഹമാണ് പെങ്ങളെ ഒന്നാമത്തെ സ്നേഹം.
സ്നേഹം എന്നുള്ളത് വാത്സല്യത്തിന്റെ സ്നേഹമാണ്. നമുക്ക് നമ്മുടെ പിഞ്ചോമന പൈതങ്ങളായ കുഞ്ഞുങ്ങളോടുണ്ടാകുന്ന സ്നേഹമാണ് വാത്സല്യത്തിന്റെ സ്നേഹം. മൂന്നാമത്തെ സ്നേഹം എന്തെന്നറിയുമോ? മൂന്നാമത്തെ സ്നേഹം എന്തെന്നറിയുമോ എൻ്റെ സഹോദരന്മാരെ? മൂന്നാമത്തെ സ്നേഹം ജനങ്ങളിൽ പരോപകാരമായുള്ള പരസ്പര സഹായമായുള്ള സ്നേഹമാണ്. നമുക്കാരെങ്കിലും വല്ല സഹായം ചെയ്താ, നമുക്കാരെങ്കിലും വല്ല സഹായം ചെയ്തെന്നോ നമുക്ക് അവരോടുണ്ടാകുന്ന സ്നേഹമാണ് മൂന്നാമത്തെ സ്നേഹം എന്നുള്ളത്. നാലാമത്തെ സ്നേഹം എന്തെന്നറിയുമോ? നാലാമത്തെ സ്നേഹം എന്തെന്നറിയുമോ എൻ്റെ സഹോദരന്മാരെ? നാലാമത്തെ സ്നേഹം സൗന്ദര്യത്തിന്റെ സ്നേഹമാണ്. നമ്മൾ ആരെങ്കിലും സൗന്ദര്യത്തിന്റെ അടിസ്ഥാനത്തിൽ സ്നേഹിക്കുകയാണെങ്കിൽ, സൗന്ദര്യം വെച്ചിട്ട് സ്നേഹിക്കുകയാണെങ്കിൽ നമ്മൾ സ്നേഹിക്കേണ്ടത് ആരെയാണ്? ഈ ലോകത്തിൽ വെച്ച് ഏറ്റവും സൗന്ദര്യമുള്ളതാർക്കാണ്? 14 രാവ് പോലെ നാണിച്ചു പോകുന്ന, പൂർണ്ണചന്ദ്രൻ പോലെ തലതാഴ്ത്തി കിടക്കുന്ന ലോകത്തിന്റെ നായകനെ, മദീനയുടെ മണവാളനെ, ലോക മുസ്ലിങ്ങളുടെ മനസ്സിന്റെ രാജകുമാരെ, അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കല്ലേ ഈ ലോകത്തിൽ വെച്ച് ഏറ്റവും സ്നേഹം, ഏറ്റവും സൗന്ദര്യമുള്ളത് ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കല്ലേ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പ്രപഞ്ചത്തിൽ വെച്ച് സൃഷ്ടിച്ചതിലേക്ക് ഏറ്റവും സൗന്ദര്യമുള്ളത് പ്രവാചകന്റെ നൂറാണ്. ഈ നാല് സ്നേഹവും, ഈ നാല് സൗന്ദര്യം, ഈ നാല് സ്നേഹം ഒത്തുചേർന്നാ ഇതിനുടമയായ ഒരേ ഒരു വ്യക്തിയെ, ഒരേ ഒരു ഉടമയെ ഈ ലോകത്തിൽ കഴിഞ്ഞു പോയിട്ടുള്ളൂ. അത് ലോകത്തിന്റെ നായകനെ, മദീനയുടെ മണവാളനെ, അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. നാളെ മഹ്ശറാവും സഭയിലെ ആദം നബി മുതലുള്ള അന്ത്യപ്രവാചകൻ വരെയുള്ള എല്ലാ അമ്പിയാക്കന്മാർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല ഓരോ ഇരിപ്പിടം കൊടുത്തിട്ടുണ്ട്, ഓരോ സിംഹാസനം കൊടുത്തിട്ടുണ്ട്. ആ സിംഹാസനത്തിൽ ആദം നബി മുതലുള്ള അന്ത്യപ്രവാചകൻ ഒഴികെയുള്ള എല്ലാ പ്രവാചകന്മാരും ഉപവിഷ്ടരാകുമ്പോ, എല്ലാ പ്രവാചകന്മാരും തന്റെ സിംഹാസനത്തിലിരിക്കുമ്പോ, തന്റെ സീറ്റിലിരിക്കുമ്പോ അന്ത്യപ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മാത്രം തന്റെ സീറ്റിലിരിക്കാതെ, തന്റെ സിംഹാസനത്തിലിരിക്കാതെ അന്ത്യപ്രവാചകൻ മാത്രം വിതുമ്പുകയാണ്. ആദം നബി മുതലുള്ള എല്ലാ അമ്പിയാക്കന്മാരും പൊട്ടിക്കരയാണ്. യൗമ യദ്ഉ ആദമും വൽ അംബിയാ നഫ്സി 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 നഫ്സിയാ. എന്റെ ശരീരമേ, എന്റെ നഫ്സേ നോർത്തിക്കൊണ്ട് വിതുമ്പുമ്പോ അന്ത്യപ്രവാചകൻ മാത്രം വിതുമ്പുന്നില്ലടോ, അന്ത്യപ്രവാചകൻ മാത്രം തന്റെ ശരീരത്തെ ഓർക്കുന്നില്ലടോ, തന്റെ സമുദായത്തെ ഓർത്തുകൊണ്ട്, തന്റെ ഉമ്മത്തിനെ ഓർത്തുകൊണ്ട് ഉമ്മത്തിയാ ഉമ്മത്തിയാ ഉമ്മത്തി ഉമ്മത്തിയാ ഉമ്മത്തിയാ ഉമ്മത്തി, എന്റെ ഉമ്മത്തിടെ, എന്റെ സമുദായങ്ങളുടെ എന്ന് ആലോചിച്ചുകൊണ്ട് തന്റെ സമുദായത്തിന് വേണ്ടി ശുപാർശ ചെയ്യാൻ നിൽക്കുകയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ യഥാർത്ഥ ഉമ്മത്തായി ജീവിക്കാൻ നമുക്ക് ഏവർക്കും സാധിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
Next code letter.